ഏത് സാഹചര്യത്തിലും നമ്മളെ അതിജീവിക്കുവാൻ നമുക്ക് ശക്തി നൽകുന്ന ക്രിസ്തു പകരുന്ന ഉത്ഥാനത്തിന്റെ അഭിഷേകം, ആ അഭിഷേകത്തെ ഇന്ന് നമുക്ക് പ്രാർത്ഥനയോടെ സ്വീകരിക്കാം. ഇന്ന് കടന്നു പോകുന്ന സാഹചര്യത്തെ സന്തോഷത്തോടെ സന്തോഷത്തോടെ ക്രിസ്തുവിനോട് ചേർന്ന് ആ ഉത്ഥാനത്തിന്റെ അഭിഷേകത്തിൽ നമ്മൾ വിജയിച്ച് മറികടക്കും. എൻ്റെ കൂടെ എന്ന് പറഞ്ഞേ, ഇന്ന് കടന്നു പോകുന്ന സാഹചര്യത്തെ ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിന്റെ അഭിഷേകത്തിന്റെ ശക്തിയിൽ ക്രിസ്തുവിനോട് ചേർന്ന് ഞാൻ വിജയിച്ച് മറികടക്കും. പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം എഴുതുമ്പോൾ അവിടെ പറയുന്നൊരു കാര്യമാണ് 13-ാം വാക്യം, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. എൻ്റെ കൂടെ ഒന്ന് പറയാമോ? എന്നെ ശക്തനാക്കുന്ന യേശുവിലൂടെ, എന്നെ ശക്തനാക്കുന്ന യേശു ക്രിസ്തുവിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. അപ്പൊ അതിന്റെ ഒറിജിനൽ കോണ്ടെക്സ്റ്റ്, നമ്മുടെ ആ ഒരു വാക്യത്തിന്റെ റിയൽ പിക്ചർ നമ്മൾ കാണുമ്പോൾ, അതിന് തൊട്ട് മുൻപുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ സമാനതകളില്ലാത്ത പ്രതിസന്ധികൾ നേരിട്ട സമയങ്ങളിൽ പൗലോസ് ശ്ലീഹ അതിജീവിച്ചു അതിനെ ക്രിസ്തുവിലൂടെ. സാമ്പത്തികമായ ഞെരുക്കങ്ങളുണ്ടായ സമയങ്ങളുണ്ടായിരുന്നു, സാമ്പത്തികമായ നല്ല നിറവുകളും സമൃദ്ധിയും ഉണ്ടായ സമയങ്ങളുണ്ടായിരുന്നു. പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുകയാണ്, ഏത് സാഹചര്യത്തിലും തൃപ്തിയിൽ, ക്രിസ്തു നൽകുന്ന സന്തോഷത്തിൽ, ആ തൃപ്തിയിൽ ജീവിക്കുവാൻ. അതായത് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഒന്നുമല്ല, ഉള്ളിലുള്ള സന്തോഷമാണ്. ഉള്ളിൽ രക്ഷ ക്രിസ്തുവിലൂടെ ലഭിച്ചു, ക്രിസ്തുവിലൂടെ നീതീകരണം ലഭിച്ചു. അപ്പൊ സ്പിരിറ്റില് പരിശുദ്ധാത്മാവുമായിട്ടുള്ള ഡീപ്പർ ഫെലോഷിപ്പിൽ ആളായിരിക്കുവാണ്. ആ നിറവിൽ നിന്നുകൊണ്ട് പറയും, എന്നെ ശക്തനാക്കുന്ന യേശു ക്രിസ്തുവിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. അപ്പൊ പൗലോസ് ശ്ലീഹായുടെ കൈകളിലൂടെ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്ത ചില സമയങ്ങളെന്നൊക്കെ പറയുന്നത് ഇതുപോലെ ഇച്ചിരി കൺഫൈൻഡ് ആയിട്ടുള്ള ഞെരുക്കങ്ങളുള്ള സമയമാണ്. ലോകപരമായിട്ട് മനുഷ്യൻ ഡിപ്രസ്ഡ് ആയിട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആള് ഭയങ്കര ഹാപ്പി, ആള് ഭയങ്കര സന്തോഷത്തിലിരുന്ന് ലേഖനങ്ങൾ എഴുതുന്നു, ശുശ്രൂഷ ചെയ്യുന്നു, വലിയ കാര്യങ്ങൾ ദൈവം ചെയ്യുവാണ്. അപ്പൊ നമ്മൾ പലപ്പോഴും ഇന്നത്തെ അവസ്ഥ നോക്കിയിട്ട് ഇതെങ്ങനെ മാറും, എങ്ങനെ മാറും എന്നൊക്കെ അവർ ചിന്തിക്കുമ്പോൾ സത്യത്തിൽ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന നിങ്ങളോടൊപ്പം വസിക്കുന്ന ദൈവത്തെ ഒന്ന്, യേശുവിനെ കുറിച്ചൊന്ന് ധ്യാനിച്ച്, യേശു നിങ്ങളുടെ അടുത്ത് തന്നെയില്ലേ? ക്രൂശിൽ നിങ്ങൾക്ക് വേണ്ടി, നിനക്ക് വേണ്ടി, ഞാൻ നിങ്ങളെന്ന് പറയുന്നേക്കാളും ഇത് പേഴ്സണലാണ്, നിനക്ക് വേണ്ടി ക്രൂശിൽ ബലിയായി തീർന്ന് നിന്നെ സ്നേഹിക്കുന്നത് നിമിത്തം സ്വന്തം രക്തം, അവസാന തുള്ളി രക്തം വരെ നൽകി നിന്നെ നീതീകരിച്ച, നിനക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് മരണത്തെ തോൽപ്പിച്ച് ഉത്ഥാനം ചെയ്ത് ഇന്നും ജീവിക്കുന്ന ആ യേശു ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിന്റെ അഭിഷേകം നിനക്കായി കടന്നു വരികയാണ്. He lives within you. Christ, the hope of glory, lives in you. Colossians 1:27. നിന്റെ ഉള്ളിൽ തന്നെ മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു വസിക്കുകയാണ്.
ആ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കുകയാണ് നിന്നിലെ ആത്മാവ്. നിനക്കൊരു സ്പിരിറ്റ് ഉണ്ട്, സോളുണ്ട്, ബോഡിയുണ്ട്. അപ്പം നിന്റെ ഉള്ളിൽ തന്നെ നിനക്കൊരു ഹയർ സെൽഫുണ്ട്. ആ ഹയർ സെൽഫ് ക്രൈസ്റ്റുമായിട്ട് കണക്റ്റഡ് ആണ്. ആ ക്രൈസ്റ്റിൽ നിന്ന് നിന്നിലേക്ക് ആത്മാവിന്റെ ശക്തി കടന്നു വരും. അപ്പൊ നമുക്ക് പലപ്പോഴും ഭൗതിക തലത്തിലുള്ള കാര്യങ്ങൾ പെട്ടെന്ന് റെമഡി വേണം, ഫാസ്റ്റ് ഫുഡ് പോലെ. പൗലോസിനെ പറയുകയാണ്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. Which means നിനക്കൊരു സോഴ്സ് ഉണ്ട്, ശക്തി സ്വീകരിക്കുന്ന ഒരു സോഴ്സ്, നിനക്ക് ശക്തി നൽകുന്ന ഒരു സോഴ്സ്, നിന്നെ ബലപ്പെടുത്തുന്ന ഒരു സോഴ്സ്, ഏത് സമയത്തും നിനക്ക് താങ്ങായി തുണയായി നിൽക്കുന്ന ഒരു സോഴ്സ്, ഭയപ്പെടേണ്ട ഞാൻ നിന്നോടുകൂടെ ഉണ്ട് എന്ന് പറയുന്ന സോഴ്സ്, സംഭ്രമിക്കേണ്ട ഞാനാണ് നിന്റെ ദൈവമെന്ന് പറഞ്ഞ് തന്റെ വീര്യം പ്രവർത്തിക്കുന്ന കരം കൊണ്ട് നിന്നെ താങ്ങി നിർത്തുന്ന ആ ദൈവം നിന്റെ പിതാവാണ്. This is the confidence. ഈ കോൺഫിഡൻസ് ആയിരുന്നു സെയിന്റ് പോളിന്റെ, അപ്പോസ്റ്റൽ പോളിന്റെ confidence. I can do all things through Christ who strengthens me. സ്വന്തം ശക്തിയിലല്ല, സ്വന്തം മിടുക്കിലോ കഴിവിലോ പ്രാഗൽഭ്യത്തിലുമല്ല, പാരമ്പര്യത്തിലുമല്ല, അറിവിലുമല്ല. ആൾക്ക് ഭയങ്കര അറിവും പാരമ്പര്യമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഒന്നുമല്ല ആള് പിടുത്തം വെക്കുന്നത്. ആളുടെ പിടുത്തം in the personal relationship with Christ. I can do all things through the Christ who strengthens me. എന്റെ കൂടെ അത് പറഞ്ഞ്, എന്നെ ശക്തനാക്കുന്ന യേശു ക്രിസ്തുവിലൂടെ, ഈശോ മിശിഹായിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. പിതാവെ പ്രാർത്ഥിക്കുന്നു. സ്ക്രീനിലോട്ടൊന്ന് കരം നീട്ടിക്കുക. നമ്മുടെ ഉള്ളിൽ ക്രിസ്തു ഇരിപ്പുണ്ട്. നമ്മൾ പരസ്പരം ഒന്ന് അനുഗ്രഹിക്കാം. എനിക്കറിയാമല്ലോ നിങ്ങളുടെ ആവശ്യങ്ങൾ ഈ ദിവസങ്ങൾ എന്താണ്, നിങ്ങൾക്കറിയാമല്ലോ എന്റെ ആവശ്യങ്ങൾ എന്താണ്. പക്ഷെ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ദൈവം സകലത്തെ മതിയായവനാണ്. അഞ്ചപ്പം കൊണ്ട് 5000 പേരെ, പതിനായിരങ്ങളെ പോഷിപ്പിച്ചവൻ, ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയവൻ, മരിച്ച ലാസറിനെ ഉയർപ്പിച്ചവൻ, ചെങ്കടലിനെ പിളർത്തി തന്റെ ജനത്തെ വാഗ്ദത്ത ദേശത്തേക്ക് വഴി നടത്തിയവൻ. ഇന്ന് ആ ദൈവത്തിന്റെ മഹാശക്തി നമുക്ക് വേണ്ടി അത്ഭുത വഴി തുറക്കുമാറാകട്ടെ. ക്രൂശിൽ അവൻ അതിനുവേണ്ട വില മുഴുവൻ കൊടുത്ത് നമ്മളെ നീതീകരിച്ച് വിശദീകരിച്ച് സകലതും പൂർത്തീകരിച്ചതിനെ നന്ദി പറയും. ദൈവവചനത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു, നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായിട്ടുള്ളവയെല്ലാം അവന്റെ ദൈവിക ശക്തി നമുക്ക് പ്രദാനം ചെയ്തിരിക്കുന്നു. അത് ഞങ്ങളുടെ ഉള്ളിൽ ഇരിക്കുന്ന ക്രിസ്തുവിൽ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം ഓൾറെഡി നൽകി കഴിഞ്ഞതിനെ നന്ദി പറയും. ഇന്ന് ആത്മാവിന്റെ നിറവിൽ ഞങ്ങൾ പരസ്പരം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ നന്മകൾ, അനുഗ്രഹങ്ങൾ, ദൈവിക പ്രൊവിഷനുകൾ, അത്ഭുതകരമായ സ്രോതസ്സുകൾ അത് തുറക്കപ്പെടട്ടെ. എല്ലാ ഡിലേകളും നീങ്ങി മാറി ദൈവത്തിന്റെ മഹാപ്രവൃത്തിയെ ഞങ്ങൾ യേശുക്രിസ്തുവിൽ അനുഭവിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. അതിനായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. Bless you, bless you, bless you in Jesus almighty name. God bless you.